നമസ്കാരം സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Saakshi T V team ഇപ്പോൾ ഉള്ളത് ഇളമാട് പഞ്ചായത്തിലെ ഇടത്ത ഇടത്തറപ്പണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ വന്നത് ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ്. ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ നേഹയും നേയും എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് മാർക്ക് വാങ്ങി വിജയം നേടി. ശ്രീ പ്രദീപ് കുമാറിൻ്റെയും ശ്രീജ ദമ്പതികളുടെ മക്കളാണ് നേഹയും നിയയും. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, ഞങ്ങൾ സാക്ഷി ടി വി എന്നാണ്. എൻ്റെ പേര് രാജ്മോഹൻ, അദ്ദേഹത്തിൻ്റെ പേര് രത്നകുമാർ. നിങ്ങളുടെ ഈ വർഷത്തെ വിജയ തിളക്കം അറിഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നതാണ്. ഞങ്ങളുടെ പ്രേക്ഷകർക്കായി പേരൊന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
Niya P S. Neha P S.
കുറച്ച് പറഞ്ഞോളൂ.
എൻ്റെ പേര് നേഹ പി എസ്. എൻ്റെ പേര് നിയ നിയ പി എസ്.
ഒരല്പസമയം നമുക്ക് ചില വിശേഷങ്ങളിലേക്ക് പോയാലോ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളോടൊപ്പം ഒരു സന്തോഷം പങ്കുവയ്ക്കാനായി എത്തിച്ചേർന്നിട്ടുള്ളത് നേഹയും നീയയുമാണ്. അപ്പൊ നേഹയോടും നീയോടും എൻ്റെ ആദ്യത്തെ ചോദ്യം, മക്കളെ ഈ വിജയത്തെ മക്കൾ എങ്ങനെ നോക്കിക്കാണും?
ഈ വിജയത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരുപാട് പരിശ്രമിച്ച് നേടിയ വിജയത്തിൽ ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതിനിടയിൽ ഒരുപാട് പ്രയത്നിച്ച രക്ഷിതാ എൻ്റെ അധ്യാപകരും പിന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ട്യൂഷൻ സെൻറ്റർ, ഞാനിപ്പം തേവന്നൂരാണ് പഠിക്കുന്നത്. അപ്പം അതിൻ്റെ താഴെ തന്നെ ട്യൂഷൻ സെൻ്ററുണ്ട്, വി ടി കോളേജ്. അവിടുത്തെ ഒരുപാട് ടീച്ചർമാരുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പരിശ്രമത്തിലൂടെ വിജയം നേടാൻ സാധിച്ചത്. അതിൽ ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
തുടർന്ന് ഇപ്പൊ പ്ലസ് ടു അല്ലെങ്കിൽ plus one plus two plus one plus plus two എന്തായാലും നമ്മൾ അറ്റൻഡ് ചെയ്തേ ഒക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് ഏത് മേഖലയിലോട്ടാണ് തിരിയാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ ആരാണ് ആഗ്രഹം? ആരാ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് മെഡിക്കൽ ഫീൽഡിലേക്ക് പോ മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാനാണ് താല്പര്യം. ബി എസ് സി നേഴ്സിംഗ് അങ്ങനെയുള്ള മെഡിക്കൽ ഫീൽഡിലേക്ക് പോകണമെന്നാണ് രണ്ടുപേർക്കും താല്പര്യം.
ഈ ബി എസ് സി നേഴ്സിംഗ് നേഴ്സിങ്ങിനേക്കാളും എം ബി ബി എസ് എടുക്കാൻ താല്പര്യമില്ലേ?
ആ, രണ്ട്.
രണ്ടും കിട്ടുവാണ്, ഏതാണോ അതിലോട്ട്.
പരിശ്രമമല്ലേ
ആ, എല്ലാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്.
ഉണ്ട്. അപ്പോൾ ബി എസ് സി നേഴ്സിംഗ് മാത്രം
പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നതിനിടയിൽ കൂടെ തന്നെ അതും കൂടെ കൊണ്ടുപോകും.
അതെ, എം ബി ബി എസ് കൂടി ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവിധ ആശംസകളും വിജയത്തിലും തുടർന്നുള്ള ഏഹ്, പഠനത്തിലും അതോടൊപ്പം തന്നെ ജീവിതത്തിലും സാക്ഷി ടി വിയുടെ എല്ലാവിധ ആശംസകളും ആ, ഞങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.
നമ്മളോടൊപ്പം ചേരുന്നത് നേഹയുടെയും നീയയുടെയും അമ്മ ശ്രീജയാണ്. മക്കളെക്കുറിച്ച് ആ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് മക്കളെക്കുറിച്ച് പറയാനുള്ളത്?
മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അവരാദ്യമേ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. എട്ട് വരെ, എട്ടാം ക്ലാസ്സിലാണ് സ്റ്റേറ്റിലോട്ട് ഇവിടെ തേവന സ്കൂളിലാണ് പഠിച്ചത്. പഠിക്കാൻ ഇപ്പോൾ പൂയപ്പള്ളിയിലാണ് പഠിച്ചുകൊണ്ടിരുന്നേ ഏഴ് വരെ. എട്ടാം ക്ലാസ് സ്റ്റേറ്റിലോട്ടാക്കി. അത്യാവശ്യം കുഴപ്പമില്ല, മിടുക്കികളായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കുസൃതി കാര്യങ്ങൾ ഒക്കെ ഉണ്ട്.
ആ, രണ്ടുപേരും കുസൃതിക്ക് ഉണ്ടല്ലേ?
രണ്ടുപേരൊക്കെ കുസൃതിക്കാരൊക്കെയാണ്.
ഏ
എന്നാലും വലിയ അടിയും ബഹളമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്, മിടുക്കരാണ്.
ഏ
പിന്നെ അവരുടെ അച്ഛൻ ആർമിയിലായിരുന്നു. ഇപ്പം റിട്ടയർഡായി, രണ്ട് വർഷമായി റിട്ടയർഡായിട്ട്. ഇപ്പോൾ പിന്നെ എറണാകുളത്തൊരു കമ്പനിയിൽ ജോലി ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല, ഒരു ഫംഗ്ഷന് പോയേക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഞങ്ങളോട് ഇവിടെ ഇല്ലാത്തത്. മക്കളോടൊക്കെ നല്ല, അച്ഛനും മക്കളുമായിട്ടൊക്കെ നല്ല സ്നേഹവും കാര്യമൊക്കെയാണ്.
സ്നേഹം.
അച്ഛനും മക്കളുമായിട്ട് നല്ല ഫ്രീ ആയിട്ടാണ് ഇടപെടുന്നതൊക്കെ.
ഇതാരെന്നറിയണ്ടേ? നേഹയുടെയും നീയയുടെയും അച്ചാമ്മയാണ്. പേര് ഗിരിജ.
അതെ,
കൊച്ചുമക്കളെ കുറിച്ച് അഭിമാനം തോന്നുന്നുണ്ടോ?
അഭിമാനമുള്ള സന്തോഷം.
ആ, എന്ത് പറയുന്നു കൊച്ചുമക്കൾ എങ്ങനെയുണ്ട്?
അവർ മിടുക്കരാ.
ആ
അവർ എന്നോട് സഹകരിക്കുന്നതിനും അവർ പഠിക്കുന്നതിനും എല്ലാത്തിനും ഇല്ലേ നമ്മൾ സ്നേഹ സ്നേഹം നല്ല സ്നേഹം.
അച്ചാമ്മയായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുവോ? ഇല്ല. അച്ചാമ്മയായിട്ട് ഭയങ്കര സ്നേഹമാണോ?
പിന്നെ അവർ പഠിക്കുന്നതിനെല്ലാത്തിനും നമ്മളെല്ലാം അവർക്കും പറഞ്ഞു കൊടുക്കാൻ, ക്ലാസ്സൊക്കെ കൊടുക്കുന്നതിന് എല്ലാത്തിനും നമ്മൾ ഞാനും പറഞ്ഞു കൊടുക്കാം അവർക്കെല്ലാം കാര്യങ്ങളുമെല്ലാം. അവർ മിടുക്കരാണ്. ഇനി അവർ പഠിച്ച് പഠിച്ച് ഉയരങ്ങളിലെത്തട്ടെ എന്ന് പ്രാർത്ഥനയുള്ളൂ. സന്തോഷം, എനിക്ക് സങ്കടം സന്തോഷം സന്തോഷം കണ്ട് കരയോടെ കരയാണ്.
സന്തോഷം കൊണ്ടാണ് കര- സന്തോഷം കൊണ്ട്, അതെ, അച്ചാമ്മ സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയാണ്.
തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയമാണ് തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് നേടിയിരിക്കുന്നത്. അതിൽ നൂറ്റി പത്തൊമ്പത് കുട്ടികൾ പരീക്ഷ എഴുതിയതിനകത്ത് അറുപത്തി ഒന്ന് ഫുൾ എ പ്ലസ് ആണ്. അതായത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഫുള്ള് എ പ്ലസ് കരസ്ഥമാക്കി ഒരു വൻ വിജയ ഉജ്ജ്വല വിജയത്തിലേക്കാണ് തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള്.
വന്നിരിക്കുന്നത്. നമ്മുടെ ഇളമാട് നിന്നും ട്വിൻസ് നാല് പേര്, അതായത് ഒന്ന് നിയ, നേഹ കുട്ടികൾ, അവർ നല്ല മികച്ച രീതിയിൽ പഠിച്ച് അവർ നല്ലൊരു വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും അഭിനന്ദ അഭിനന്ദനങ്ങളും അവരെ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇളമാട് നിന്നും ആകാശ്, ആദർശ് അവരും ട്വിൻസാണ്. അവർക്കും നല്ലൊരു വിജയമാണ് അവരും നേടിയിരിക്കുന്നത്. ഇളമാട് അല്ല തേവനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ആശംസകൾ അറിയിച്ചുകൊള്ളുന്നു.
ഞാനിപ്പോൾ ഉള്ളത് ആദർശിന്റെയും ആകാശിന്റെയും വീട്ടിലാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും, ആരാണ് ആദർശും ആകാശും? ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ തേവന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ മിടുക്കരായ രണ്ട് കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് വാങ്ങി അവർ നാടിന് അഭിമാനമായിരിക്കുകയാണ്. അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനും അവരുടെ ചില വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനും വേണ്ടിയാണ് ഞങ്ങളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. നമസ്കാരം.
നമസ്കാരം,
ഇതിൽ ആരാണ് ആകാശ്, ആരാണ് ആരാണ് ആദർശ്?
ഞാനാണ് ആകാശ്.
ആ, അപ്പൊ പിന്നെ അതായിരിക്കുമല്ലോ ആദർശ്.
ആ
ഏ. അപ്പൊ രണ്ടുപേർക്കും അതിനൊരു ആശംസ ഞാൻ അറിയിക്കുകയാണ്.
ആ thank you thank you.
ഈ തിളക്കമാർന്ന ഈ വിജയത്തിൽ സന്തോഷമുണ്ടെന്നറിയാം, എങ്കിലും എന്ത് തോന്നുന്നു?
തോന്നുന്നു പറഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ഈ പത്തോടങ്ങുന്നതിന് മുമ്പേ ഇവിടെ അവരോടൊക്കെ പറഞ്ഞായിരുന്നു, നമുക്കിങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടിയാൽ നമുക്ക് ഫ്ലെക്സ് ഒക്കെ വെക്കണമെന്ന്. കോൺഫിഡൻസ് നമുക്ക് ആദ്യമേ ഉണ്ട്. പിന്നെ ഈ പത്തൊക്കെ തുടങ്ങിയപ്പോൾ ഈ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ചില പ്രഷറൊക്കെ കാണുമല്ലോ, അപ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എഴുതി കഴിഞ്ഞപ്പോൾ സിമ്പിളാണ്, പരീക്ഷ സിമ്പിളാണ്.
സിമ്പിളാണ്,
ആ അപ്പോൾ ഇപ്പോൾ സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു.
ആ
ആദർശിനും തോന്നുന്നു സന്തോഷം.
നല്ല സന്തോഷം.
ഇനി അങ്ങോട്ട് തുടർ പഠനം എങ്ങനെ നോക്കിക്കാണുന്നു?
തുടർ പഠനം എന്ന് പറയുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ എടുക്കാനാണ് തീരുമാനിക്കുന്നത്. കമ്പ്യൂട്ടർ എടുത്തിട്ട് നമുക്ക് ഈ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ആ ഫീൽഡിലൊക്കെയാണ് നമുക്ക് താല്പര്യം.
താല്പര്യം.
ആ അല്ലാതെ എനിക്ക് ബയോളജി അത് സംഭവമായിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. കമ്പ്യൂട്ടറിനാണ് താല്പര്യം. അപ്പോൾ അതെടുത്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്.
വീട്ടിലെങ്ങനെ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ട്?
സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ടല്ലോ, ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ മതി.
ആ, എന്നാലും അച്ഛൻ്റെ അമ്മയുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ.
ആ അവ അവർ സപ്പോർട്ടുണ്ട്. വീട്ടിൽ മാത്രമല്ല, സ്കൂളിലായാലും ട്യൂഷനിലായാലും പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ കളിക്കുന്നതായാലും സപ്പോർട്ട് എല്ലായിടത്തും ഉണ്ട്.
ആ,
പിന്നെ നല്ല സപ്പോർട്ടാണ്, ടീച്ചേഴ്സ് സപ്പോർട്ടാണ്.
നല്ല നല്ല സപ്പോർട്ടുണ്ട്. ടീച്ചേഴ്സോ? ചേട്ടൻ സഹായിക്കാറുണ്ടോ?
ആ ചേട്ടൻ സഹായിക്കാറുണ്ട്.
ആ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
ചേട്ടൻ അമൽ ഇപ്പൊ എം സി എ പഠിക്കുന്നു.
അമൽ, എം സി പഠിക്കുന്നു.
ആ
ചേട്ടനും പിന്നെ എന്തെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങനെ സഹായിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്.
ആ, ബാക്കിയുള്ളവരെ പോലെ നമുക്കിങ്ങനെ പ്രഷറൊന്നും വീട്ടിൽ നിന്ന് ഇങ്ങനെ ആയിരുന്നില്ല.
ഇല്ല. ആ,
പിന്നെ ചേട്ടനാണ് നമ്മളൊരു മെയിൻ. ചേട്ടൻ I T ഒക്കെ എടുക്കുന്നിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ പോകുന്നത്.
ചേട്ടനാണ് താരം.
ആ, ചേട്ടനെ പോലെ ചേട്ടൻ കളിക്കും, അതേപോലെ പഠിക്കും. നമ്മളത് കണക്കാനാണ്. ഏത് നേരം പഠിക്കുന്നൊന്നുമില്ല, നമ്മൾ കളിക്കാനും പോകും. അപ്പോൾ ചേട്ടനെ പോലെ.
ഞങ്ങൾ അറിഞ്ഞത് ഈ സ്കൂൾ തലത്തിലുള്ള സ്പോർട്സ് കായിക മത്സരങ്ങളിൽ ആകാശും ആദർശും ഒരു മുഖ്യ പ്രതിനിധികളാണെന്നാണ് അറിയപ്പെടാൻ കഴിയുന്നത്.
ആ ആ ആ
ഏതൊക്കെ ഐറ്റം വിഷയങ്ങളാണ് പങ്കുചെയ്യുന്നത്?
നമ്മൾ മെയിനായിട്ട്
റണ്ണിങ്ങിൽ റണ്ണിങ്ങിൽ ഫുട്ബോള് അങ്ങനെയൊക്കെ. ആ
ഫുട്ബോള് കളിച്ച് എവിടെയെങ്കിലും പോയി മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ആ എനിക്ക് എനിക്ക് കൊല്ലം ടീമിൽ സെലക്ഷൻ കിട്ടിയായിരുന്നു.
ആ
എന്നിട്ട്
ഇനി പോയി വരുന്ന പാട് കാരണം പോ പോയില്ല പിന്നെ.
ആ അതെന്താ മോൻ അങ്ങനെ കളഞ്ഞത്?
അത് ഈ പത്തിൽ കയറിയോണ്ട് പത്തിൽ കയറിയ സമയം.
ആ, പത്താം ക്ലാസ്സിലായതുകൊണ്ട്.
ആ
പത്താം ക്ലാസ്സിൽ ആ സ്കൂളിലെ അധ്യാപകരൊക്കെ ഇപ്പൊ ഈ വിജയം അറിഞ്ഞപ്പോ എങ്ങനെ വിളിച്ച് സന്തോഷമൊക്കെ അറിയിച്ചോ?
ആ വിളിച്ചായിരുന്നു, ക്ലാസ് ടീച്ചറൊക്കെ വിളിച്ചായിരുന്നു.
ആ
ആ,
എല്ലാവർക്കും സന്തോഷമാണ്.
എല്ലാവർക്കും സന്തോഷമാണ്.
ആ, പിന്നെ എല്ലാവരും പറയുന്നത് നമ്മൾ പഠിക്കും, അതേപോലെ കളിക്കും, അതൊക്കെ നമുക്ക് സന്തോഷം കാണുമല്ലോ.
ഉം. ഉം. ആ, തീർച്ചയായിട്ടും.
ആ ആ
തുടർന്ന് തേവന്നൂർ സ്കൂളിൽ തന്നെ
ആ,
ആ തേവന്നൂർ തന്നെയാണ്.
അഡ്മിഷൻ എടുക്കുകയാണ്. തേവന്നൂർ സ്കൂളിൽ തന്നെ. പിന്നെ അച്ഛനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അച്ഛൻ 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 നമ്മളെ ഫുൾ സപ്പോർട്ടാണ്.
ഏ കട്ടയ്ക്ക് നിൽക്കും അല്ലേ?
ആ ആ ആ അമ്മയെ സപ്പോർട്ടാണ്.
ആ, അമ്മ
അമ്മയും സപ്പോർട്ടാണ്.
വീട്ടിൽ നിന്നാണെങ്കിൽ കൂടുതൽ സപ്പോർട്ട്.
സപ്പോർട്ട്.
ആ,
എപ്പോഴും പഠിക്കണമെന്നൊന്നും പറയത്തില്ല.
ആ,
ആ, കളിക്ക കളിയും വേണം പഠിത്തവും വേണമെന്നൊക്കെ പറയും.
ഉം ഉം പറയും.
പിന്നെ ഫുൾ എ പ്ലസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിൽ.
ഉം.
ആ ആ
പക്ഷേ ഫുൾ എ പ്ലസ് ആയിപ്പോയില്ലേ?
അല്ല
അതും നല്ലതല്ലേ.
അല്ല, ഫുൾ എ പ്ലസ് കിട്ടണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ അത് ആയിപ്പോയി
അല്ല അല്ല,
കിട്ടണ്ടെന്ന് പറഞ്ഞല്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
അല്ലേ? കുഴപ്പമില്ല.
ആ.
ആ, ആകാശും ആദർശും ഒരു നാടിന് തന്നെ അഭിമാനമാണ്. കാരണം അതിന് രണ്ട് സന്തോഷമുണ്ട്, ഇരട്ട തിളക്കമാണ്. രണ്ടുപേരും ഇരട്ടകളാണ്. അപ്പോ ഇനി വരുന്ന തലമുറയ്ക്ക്, അതായത് ഇനി നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന അടുത്ത പിന്നെ പത്താം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് അവരോട് ആദർശിനോ ആകാശിനോ എന്തെങ്കിലും പുതിയതായി ഒന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ടെസ്റ്റ് മാറിയല്ലോ ഇപ്പോൾ.
ആ, അല്ല അല്ല,
നേരത്തെ പ- പഴയല്ല, ഞങ്ങൾ എഴുതിയപ്പോൾ ഉള്ളതല്ലേ ഇപ്പോൾ. അപ്പോൾ ടഫാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഒമ്പതാം ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് മാറിയപ്പോഴും ടഫായിരുന്നു. അപ്പോൾ പരീക്ഷയൊക്കെ സിമ്പിളായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ പേടിയൊന്നും വേണ്ട. എളുപ്പമായിരിക്കും പരീക്ഷയൊക്കെ.
ഹാർഡ് വർക്ക് ചെയ്യുക അല്ലേ?
അതെ. ഓ,
ഒരു പുതിയ സന്ദേശമായിരിക്കട്ടെ, പരിശ്രമിക്കുക എല്ലാവരും.
ഓക്കെ. ആ, അതെ.
അപ്പോൾ നമുക്ക് സാക്ഷി ടി വിക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. സാക്ഷി ടി വിയുടെ എല്ലാവിധ ആശംസകളും. വരും കാലങ്ങളിലും നിങ്ങളുടെ വിജയത്തിനൊപ്പവും നിങ്ങളുടെ സന്തോഷത്തിനൊപ്പവും ഞങ്ങൾ ഉണ്ടാവും എന്നറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ എൻ്റെ പേര് മഞ്ജു. ഞാൻ ഈ ആകാശിൻ്റെ ആദർശിൻ്റെ അമ്മയാണ്. മക്കൾക്ക് എ പ്ലസ് കിട്ടിയത് വലിയ സന്തോ വളരെ സന്തോഷമുണ്ട്. അവർ അവരുടെ ഒരു വിജയത്തിന് പിന്നിൽ അവർ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാം ദൈവാനുഗ്രഹം, അത്രേ പറയാനുള്ളൂ.
മക്കൾക്ക് കുസൃതിയൊക്കെ ഉണ്ടോ?
പിന്നെ കുസൃതി എന്ന് പറഞ്ഞാൽ അവർക്ക് കളിയാണ് കൂടുതലും.
ആ ഏ
ഫുട്ബോളിലാണ് താല്പര്യം. മൂന്ന് പേർക്കും, മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കും ഫുട്ബോളിലാണ് താല്പര്യം. അപ്പം മൂത്തയാൾ ഫുട്ബോളിൻ്റെ പിറകെ പോയപ്പം കാണാം ഇളയവരും അതിൻ്റെ തൊട്ട് പിറകിൽ തന്നെ. അവന് മൂത്തയാൾ കമ്പ്യൂട്ടർ സയൻസ് എടുത്തപ്പോൾ ഇവർക്കിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് മതി. അപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചേക്കുന്നത്.
ചേട്ടന്റെ പിൻഗാമികളാകും.
ചേട്ടൻ്റെ പിൻഗാമികൾ ചേട്ടൻ്റെ കൂടാണ് എപ്പോഴും. പിന്നെ ഫുട്ബോളിലായാലും അയാളുടെ കൂടെയാണ് ഇപ്പോൾ കളിക്കാനും പോകുന്നത് അത്രയും. പിന്നെ ഫുട്ബോൾ ഇഷ്ടം. നമ്മളത് പിന്നെ അതിനൊന്നും എതിർപ്പ് നിന്ന് നിൽക്കാറില്ല. അവരുടെ ആഗ്രഹമല്ലേ, അവർ കളി ഇതിൻ്റെ കൂടെ വേണം. ഇപ്പോൾ ഈ വന്ന കാലത്ത് കളിക്കാനൊന്നും ആരും പോവാറില്ലല്ലോ. എല്ലാവർക്കും മൊബൈലും അതും ഇതുമൊക്കെ അല്ലേ. എന്നാലും ഇതുമുണ്ട്, മൊബൈലും ഉണ്ട്. എന്നാലും അതിൻ്റെ കൂടെ കൂടുതലും കളിക്കാണ് പ്രാധാന്യം അവർക്ക് ഫുട്ബോൾ. പിന്നെ സ്കൂളിൽ സ്പോർട്സിൽ എല്ലാ ഐറ്റംസിലും ഇവർ ചേരാറുണ്ട്. ക്രിക്കറ്റായാലും പിന്നെ ബാസ്ക്കറ്റ് ബോളായാലും എല്ലാത്തിലും ചേരാറുണ്ട്. അത്ലറ്റിക്സ് സ്കൂളിൽ നിന്ന് പിന്നെ സബ് ജില്ലയിലൊക്കെ സെലക്ഷൻ കിട്ടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ സെലക്ഷനും കിട്ടിയായിരുന്നു. പിന്നെ പോയില്ല, അന്ന് പനിയൊക്കെ ആയതുകൊണ്ട് വിട്ടില്ല. അങ്ങനെയൊക്കെ പോണു പിന്നെ.
പ്രേക്ഷകർക്ക് ഞാൻ ഒരാളെ കൂടി പരിചയപ്പെടുത്താം. മറ്റാരുമല്ല, അമലിൻ്റെയും ആകാശിൻ്റെയും ആദർശിൻ്റെയും അച്ഛൻ ശ്രീരംഗൻ. അദ്ദേഹത്തെ ഈ നാട്ടിൽ അറിയപ്പെടുന്നത് ബോസ് എന്നാണ്. മക്കളെക്കുറിച്ച്, അവരുടെ വിജയത്തിളക്കത്തെക്കുറിച്ച് അദ്ദേഹം പ്രേക്ഷകരുമായി ആ സന്തോഷം ഒന്ന് പങ്കുവയ്ക്കും. നമസ്കാരം.
നമസ്കാരം.
എന്താ എന്തുണ്ട് മക്കളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
മക്കളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം അവന്മാർ എനിക്ക് ഇതുവരെ അവരെ കൊണ്ടൊരു വിഷമവും എനിക്ക് ഉണ്ടായിട്ടില്ല. സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരെ കൊണ്ട് വീട്ടിലോ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ പഠിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ട് അവരങ്ങ് പ്രസ് ചെയ്യാറൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഇപ്പോൾ ഫുൾ എ പ്ലസ് വേണമെന്നൊന്നും എനിക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നല്ല കുട്ടികളായിരിക്കണം. പിന്നെ കുറച്ച് എ പ്ലസ് ഉണ്ടെങ്കിൽ അത്രയും സന്തോഷം. ഇപ്പോൾ എ പ്ലസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ കാണാം എല്ലാവരും ഒക്കെ അഭിനന്ദിക്കുന്നു. പിന്നെ നാട്ടിൽ നാട്ടിലായിരുന്നാലും എൻ്റെ ഓഫീസിലായിരുന്നാലും പിന്നെ എൻ്റെ കൂട്ടുകാരുടെ ഇടയിലും ഒക്കെ ഒരു ഒരു പ്രത്യേക പരിഗണന. യഥാർത്ഥത്തിൽ ഞാനത് അർഹിക്കുന്നുണ്ടോ എന്നാണ്. കാരണം അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്തു, അവർക്ക് കിട്ടിയതാണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അവരെ എൻ്റെ മക്കളെക്കുറിച്ച് ഞാൻ വളരെ അഭിമാനിക്കുകയാണ്. എൻ്റെ മൂത്ത മോനും അതുപോലെ തന്നെ നല്ലപോലെ പഠിക്കുമായിരുന്നു. അവനിപ്പം മാർത്തോമാ കോളേജിലാണ് പഠിക്കുന്നത്. അവിടെയും ടീച്ചർമാരൊക്കെ വിളിച്ച് അവനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇതും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരു നിമിഷം, അദ്ദേഹം പറഞ്ഞതിലെ ഒരു വാക്ക് ഒന്ന് ഓർത്തെടുത്ത് ഒരു കാര്യം പറഞ്ഞോട്ടെ.
അവർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി മിടുക്കരായി വരിക എന്നുള്ളതല്ല, അതിനപ്പുറം നാടിനും വീടിനും ഗുണമുള്ള നല്ല മക്കളായി വളരണം എന്നാണ് ആ പിതാവ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നമ്മുടെ എല്ലാ പിതാക്കന്മാരും അങ്ങനെ തന്നെ ആഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള ആ, പിതാക്കന്മാരും ആ, ചിന്തകളും നമുക്കുണ്ടാകട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തും.